സിദ്ധാർത്ഥന്റെ ജീവൻ അപകടത്തിൽ, ഒടുവിൽ അച്ഛനെ രക്ഷിക്കാൻ മകൻ എത്തുന്നു. kudumbavilakku പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്നതും അതോടൊപ്പം തന്നെ ഒരു പുത്തൻ പ്രതീക്ഷ നൽകുന്നതുമായിട്ടുള്ള ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സിദ്ധാർത്ഥൻ ആ പി എന്റെ അടുത്ത് പറയുന്നുണ്ട്, അനിരുദ്ധിനെ എത്രയും വേഗം ഈ വിവരം അറിയിക്കണമെന്നും sumithra ജീവനോടെ ഉണ്ടെന്നുള്ള ഒരു കാര്യം അറിയിക്കണമെന്നൊക്കെ നമ്മുടെ സിദ്ധാർത്ഥൻ ആ പി എന്റെ അടുത്ത് പറയുന്നുണ്ട്. ശേഷം അയാൾ അനിരുദ്ധിനെ വിളിക്കുമ്പോൾ അനിരുദ്ധ് പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് അച്ഛനെ കാണണമെന്ന് തോന്നാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ അച്ഛൻ പണ്ട് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഓർമ്മ വരും. അതോടുകൂടി എനിക്ക് ആ ഒരു വെറുപ്പുള്ളിലേക്ക് കടന്നു വരും എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അനിരുദ്ധ് വരുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ശേഷം നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ ആ ഒരു നെഞ്ചുവേദന, ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളാണ് അതിലേക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുഴഞ്ഞ് വേർത്ത് ഇങ്ങനെ ആ നെഞ്ചുവേദന എടുത്ത് കഠിനമായ ആ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്നത് നമുക്ക് സിദ്ധാർത്ഥനെയും കാണാൻ പറ്റും. സരസ്വതിയമ്മയും ശീതളും മാത്രമേ ഉള്ളൂ സിദ്ധാർത്ഥൻ്റെ ആ ഒരു സമയത്ത് കൂടെ. അപ്പോൾ അവർ രണ്ടുപേരും ഇങ്ങനെ അലമുറയിട്ട് കരയുന്നൊക്കെയുണ്ട്. ഇനി നമ്മുടെ സിദ്ധാർത്ഥനെ രക്ഷിക്കാൻ sumithra വരുമോ അനിരുദ്ധ് എത്തുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.